നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു വിദ്യാർത്ഥി SFI ക്രിമിനലുകളാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരിക്കൽ വിശേഷിപ്പിച്ചതുപോലെ ബ്ലേഡി ക്രിമിനൽസ് എന്ന SFIക്കാരാൽ ആത്മഹത്യ ചെയ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ അത് ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണ്. എന്നിട്ടും ആ സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും നിങ്ങൾ ഒന്ന് ചുറ്റുമൊന്ന് കണ്ണോടിക്കുക, കാതുകൂർപ്പിക്കുക. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, BJP ഒഴിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ നേതാക്കൾ അല്ലെങ്കിൽ ഇവിടുത്തെ സോ കോൾഡ് സാംസ്കാരിക നായകർ ഇതിനെതിരെ ഒരു വരി അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എങ്കിലും ഇടുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? എന്തേ കിലോമീറ്ററുകൾ ദൂരെയുള്ള 1000-ഉം 2000-ഉം 3000-ഉം കിലോമീറ്റർ ദൂരെയുള്ള അങ്ങ് ഉത്തർപ്രദേശും ഗുജറാത്തും അല്ലെങ്കിൽ കാശ്മീർ പോലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങൾ, അവിടൊക്കെ ഏതെങ്കിലും കുഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വരെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് പറയുകയും അതിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകർ ഇതിനെതിരെ ഒരു വാക്ക് മൊഴിഞ്ഞോ എന്ന് നിങ്ങളൊന്ന് ഓർക്കുക. ആ ചെറുപ്പക്കാരൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതെന്താണ് സംഭവം എന്നറിയാമോ? അതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ വാക്കുകൾ ഉദ്ധരിച്ചാൽ, ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനല്ലായിരുന്നെങ്കിൽ മർദ്ദനത്തിൽ വാരിയെല്ല് തകർന്ന് തൽക്ഷണം തന്നെ മരിച്ചേനെ എന്നാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ശവശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ്റെ വാക്കുകളാണ്. കമ്മ്യൂണിസം എന്നാൽ മനുഷ്യത്വ വിരുദ്ധത, മൃഗീയത എന്നൊക്കെയാണ് ഈ കാലഘട്ടത്തിലെ അർത്ഥം. SFI unit secretary, university member തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 3 ദിവസം തുടർച്ചയായി നടന്ന വിചാരണയും മർദ്ദനവും, കസേരയിൽ കൈയും കാലും കെട്ടിയിട്ട് നെഞ്ചിനും മുഖത്തും ചവിട്ടുക, ശേഷം കസേരയോട് കൂടി തറയിൽ തള്ളിയിട്ട് നെഞ്ചത്ത് കയറി ചാടുക, വേദന കൊണ്ട് കരയുമ്പോൾ അത് കേൾക്കാതിരിക്കാൻ മുദ്രാവാക്യം വിളിക്കുക. ഹൃദയമുള്ള ഒരുവനും കേട്ടിരിക്കാൻ പോലും ആവില്ല സിദ്ധാർത്ഥ നേരിട്ട യാതനകൾ. കഞ്ചാവിനൊപ്പം ക്യാമ്പസും SFIയുടെ കുത്തകകളാവുമ്പോൾ മറ്റു വിദ്യാർത്ഥികൾക്ക് കലാലയങ്ങൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാവുകയാണ്. സിദ്ധാർത്ഥിൻ്റെ കൊലയാളികളെ ശിക്ഷിക്കണം. സിദ്ധാർത്ഥിന് നീതി കിട്ടുവാനുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുകയും വേണം. എന്തായാലും BJPയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ABVP അവിടെ നിരാഹാരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. ഓർക്കുക, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവമാണ്. എന്നിട്ടും നാഴികയ്ക്ക് 40 വട്ടം വടക്കോട്ട് നോക്കി കൂവുന്ന ഒരൊറ്റ അവന്മാരും ഒരൊറ്റ മോന്മാരും ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നോർക്കുക. ഇതിന് ക്യാപ്സൂളുകൾ ചമയ്ക്കുന്ന ധൃതിയിലാണ് മറ്റു പലരും. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇനി ഇത് ഏത് രൂപത്തിലാവും ഇവർ അവതരിപ്പിക്കുക എന്നേ അറിയാനുള്ളൂ. ഓർക്കുക, ഇതുവരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട എല്ലാവരും SFI എന്ന ക്രിമിനൽ കൂട്ടത്തിലുള്ളവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആ സത്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കെ തന്നെ അവർ ഇനി എന്ത് കഥയുമായിട്ടാണ് നമ്മളെ സമീപിക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. ഓർക്കൂ, ഇത് നടന്നത് കേരളത്തിന് പുറത്തല്ല, ഈ കൊച്ചു കേരളത്തിലാണ് എന്നോർക്കുക. ആ ചെറുപ്പക്കാരൻ്റെ വയറിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് 3 ദിവസമായിട്ട് പച്ച വെള്ളം പോലും കൊടുക്കാതെ അവനെ ഉപദ്രവിക്കുകയായിരുന്നു ഈ ക്രിമിനൽ സംഘങ്ങൾ. Web desk Karma News.